അമ്മേ, എന്തിനാ
വാടാ വാടാ.
എന്തിനാ എന്താ ലോറ, ഇന്നൊന്നും ചെയ്യലട്ടാ.
അനക്ക് പേടിണ്ടാ? ഇന്നും പേടിണ്ടാ അനക്ക്? വാടാ.
എന്നൊന്നും ചെയ്യല.
പേടിണ്ടാ?
അമ്മേ അമ്മേ അമ്മേ.
ലോറൻസേ, ഒരു പണി കിട്ടിയിട്ടാ.
എന്താണ്ടാ? എവിടെ?
നമ്മളെ തെരുവിലെ സായിപ്പില്ലേ, മൂപ്പർക്ക് മുള്ളമ്മന്തര ഇറച്ചിന്ന ഒരു മോഹം. ഞാൻ സംഘടിപ്പിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
വേരുംതോട്ടിലെ കലുങ്കിന്റെ അടിയിൽ മുള്ളം പന്നിണ്ട്, നമുക്ക് പിടിക്ക.
എങ്ങനെ പിടിക്കുക?
കൊറേ ഓടിച്ചാ മുള്ളം പന്നി കെതയ്ക്കും. അപ്പം നല്ല പുളിവടി കൊണ്ട് തലക്കടിക്കണം. തലച്ചോറ് ചെതറുമ്പോ ആ സാധനം കിടന്നിട്ടൊരലർച്ചുണ്ട്. അത് കേക്കണതൊക്കൊരു സുഖ. ഈ കേട്ടിണ്ടത്?
ഈ കൊല്ലാന്നൊക്കെ വെച്ചാ?
കൊന്ന പവൻ തിന്നാ തീരൂടാ. ചത്ത്.
ആ ചതക്കണ്. ഈ മുള്ളെന്താ ചെയ്യാ?
മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്ക, ജാമ്യം കിട്ടാത്ത വകുപ്പാ. നല്ല മൂത്ത സാധന,
തള്ളേട്ടാ,
തലമണ്ട ചെതറിണ്ട്.
അതിന് മുള്ളമ്മന്തിക്ക് തലണ്ടാ?
ആ സായിപ്പിൻ്റെ കയ്യിൽ നിന്ന് ചില്ലറ വാങ്ങിച്ചോട്ടാ. പാട്ടുച്ചും വല്ല കുപ്പിയും കിട്ടുമോ നോക്ക്. ആ മൈര ഇത് നാട്ടിൽ നടന്ന് പറയരുതിട്ടാ.
അനക്കെന്താ ഇക്കറിയണല്ലേ?
പൈസയുടെ കാര്യം മറക്കണ്ടാട്ടാ.
ആടാ, സായിപ്പിൻ്റെ കയ്യിൽ നിന്ന് നമുക്കല്ല പൈസ മേടിക്കാം.
ശ്ശേ, എന്ത് മൂത്തിട്ടില്ലോ, എന്തൂട്ടത്?
അത് ചേരിൻ്റെ പശേണ്ട. ലോറൻസ് ഒരു കാര്യം ചോദിക്കട്ടെ എന്നോട്, അനക്ക് ചേരുപ കണ്ട?
ചേരിന്റെ പകയെ? ഏ,
ആ ചേര് തൊട്ടാലേ മേലാകെ നീര് വരും, അതെന്നെ ചേരുപക.
ഈക്കൊരു മൈരൂല.
എന്നാണ്ട് പോരെ.
നല്ല എല്ലുമൂത്ത് മുള്ളം പന്നിയേട്ടാ. അല്ലട ചാപ്പാ, ഈ എന്താ ചേരിന്റെ കാര്യം പറഞ്ഞ്?
ചേര് തൊട്ട് നീര് വന്നാലേ ആ നീര് പോവാൻ താണിമുത്തപ്പനോട് മാപ്പ് പറഞ്ഞാൽ മതി.
താണിമുത്തപ്പനാ? ആരാണ്ടത്?
അത് താണിമരത്തിനെ പറയണണ്ട.
ആ എന്തായാലും ആയിക്കോട്ടെ. എടാ ചാപ്പാ, അണക്ക് നമ്മളെ ദേവീഷ്ണനെ ഓർമ്മണ്ടാ?
ഏത് ദേവീഷ്ണേ?
നമ്മളെ പറയത്തറയിലെ താമിയപ്പൻ്റെ മോ ഓൻ നമ്മളൊപ്പം പണിക്കര സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി. അവനല്ല രണ്ടു കൊല്ലം മുമ്പ് പനി പിടിച്ച് മരിച്ചേ. നമ്മളൊരു ബന്ധുവാണ്. അല്ല, ദേവിഷ്ണന്റെ കാര്യം പറഞ്ഞപ്പം എന്തുണ്ടായി?
രണ്ടു ദിവസം മുന്നേ ഓനെ ഞാൻ സ്വപ്നം കണ്ട്.
ലോറ, നിനക്ക് സുഖാണോടാ? നീ എന്തിനാടാ എന്നെ ഉപദ്രവിച്ചത്?
വെളിച്ചപ്പാടെ ഈ ലോറ ഉറങ്ങിയിട്ട് കുറേ ദിവസമായി എന്നാ പറയണത്. കണ്ണടച്ച ദേവിഷ്ണന്റെ മുഖം കാണുന്നു.
ഒരു ഉറക്കച്ചടവുണ്ട്. ഉറക്കച്ചടവല്ലല്ലോ, ഇത് നീരാ. ചേര് പൊള്ളിയിട്ടുണ്ടല്ലേ? താണിമുത്തപ്പനോട് മാപ്പ് പറയേണ്ടി വരും. ചേരുമരാ തൊട്ടിരിക്കുന്നത്. നെല്ലും പകയുള്ളവർക്ക് ചേരും പക ഉണ്ടാവില്ല എന്നാ പറയാ. പക്ഷേ തനിക്കെന്താന്ന് പറയാൻ പറ്റില്ല. നട്ടപ്പാതിരയ്ക്ക് പൂർണ്ണ നഗ്നനായി താണേരപ്പനെ കെട്ടിപ്പിടിക്കേണ്ടി വരും. എന്താ പറ്റുമോ?
അല്ല, ഇതെപ്പോഴാ ഉണ്ടായേ?
ഞങ്ങൾക്കൊരു മുള്ളമ്പന്തിന് കിട്ടിയേ.
മുള്ളംപന്നീനെ?
ആ, ഓവിൻ്റെ അടിയിൽ പെട്ട് കിടക്കരുന്നു. ചാക്കിട്ട് പിടിച്ച് കൂടം കൊണ്ട് തലമണ്ടടിച്ച് തകർത്ത്. മുള്ളമ്പന്നിയുടെ ഇറച്ചിക്ക് നല്ല ടേസ്റ്റാ.
ഉം, മുള്ളംപന്നി വരാഹമൂർത്തിയുടെ അംശാവതാര. ലോറ, നീ പലതും അനുഭവിക്കേണ്ടി വരും.
ലോറ,
എന്താടാ?
നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കണത്? ഞാൻ എന്ത് തെറ്റാണ് എന്നോട് ചെയ്തത്?
ഒക്കെ ഒരു രസാടാ, ഒരു സുഖം. അണക്ക് വേദനിക്കണ കാണുമ്പോ ഒരു രസം.
ഞാൻ തിരിച്ചൊന്നും ചെയ്യില്ല എന്നറിഞ്ഞിട്ടല്ലേ നീ എന്നെ ഉപദ്രവിക്കണത്?
അപ്പോ ഈനെ തിരിച്ചു തല്ലുന്നില്ലേ? തല്ലോടാ. ഏ, ഈയൻ തന്നെ തല്ലുന്ന, ഈനെ തല്ലാനായില്ല മയിലേ.
ലോറ, വിട് ലോറ, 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 ലോറ.
ഏ ആയേ.
എന്താ താമേപ്പ?
ലോറ ഇവിടെ വന്നിരുന്നുല്ലേ?
ഉം, വന്നിരുന്നു.
ഒരിക്കൽ പെരുന്തോട്ടി വെച്ച് എൻ്റെ കുട്ടിക്കൊരു പേടി പറ്റി. അന്ന് രാത്രി ഓനൊന്ന് പനിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ എൻ്റെ കുട്ടി ഞങ്ങളെ വിട്ടു പോയി.
ഒക്കെ അറിയാ. പെരുന്തോട്ടിലെ ചേരുമരത്തിൻ്റെ താഴെ വെച്ചാ ലോറ ദേവീകൃഷ്ണനെ പേടിപ്പിക്കുന്നത്. ഓൻ്റെ മരണത്തിന് ചേരുമരം സാക്ഷിയാ.
ലോറ.
ഡാ ചോപ്പാ,
എന്താണ്ടാ?
ഒരു സുഖമില്ലടാ.
എന്താ
ഞാൻ ആ ചെക്കനെന്നെ സ്വപ്നം കാണുക.
ഏതിയക്കനെ?
നമ്മടെ പറയത്തറയിലെ ദേവീഷ്ണല്ലേ ഓനെ.
ആ,
എങ്ങോട്ട് തിരിഞ്ഞാലും ഓൻ്റെ മുഖ. ഉറങ്ങിയിട്ട് എത്ര ദിവസമായിന്നറിയോ?
നീ പേടിക്കണ്ട, നമുക്ക് അപ്പുണ്ണിസ്വാമിയുടെ വീട് വരെ ഒന്ന് പോവാ. അങ്ങേരെ എന്തെങ്കിലും ഒരു പരിഹാരം കാണാണ്ടിരിക്കില്ല.
ചേരിൻ്റെ കറ തൊട്ടാൽ ചാവും കൊണ്ടേ പോകുന്ന ദുരാത്മാക്കൾ പാർക്കുന്ന മര ചേര്. മാട്ടിൻ്റെയും മാരണത്തിൻ്റെയും മരം, മരണത്തിൻ്റെയും.
ആ ദേവീഷ്ണൻ്റെ പ്രേതം ഇവനെ വിടാതെ പിന്തുടരുക. പലയിടത്തും വെച്ച് ഓനെ കണ്ടത്രേ. എന്തേലും പ്രതിവിധി ചെയ്യണം.
പറയത്തറയിലെ താമിയുടെ മകനല്ലേ ദേവികൃഷ്ണൻ? അവനൊരു പാവം ചെക്കനായിരുന്നില്ലേ? അവൻ ചാവും മുന്നേ അന്നേറ്റ് വല്ല പ്രശ്നം ഉണ്ടായിരുന്ന?
തിരിച്ചു കടിക്കാത്ത പാമ്പിൻ്റെ പൊത്തിൽ കൈയിട്ട് പിടിക്കുന്ന ഒരു രസല്ലേ? ഇവനാ രസം കണ്ട്.
ലോറ, ഈ മാരണം മാറാൻ ഈ കുറെ വിയർക്കും. ചാപ്പ, അന്റെ നാളെന്താണ്ടാ?
ആ. ആയില്യം.
ആ ചെക്കൻ്റെ നാളും ആയില്ല. എന്തായാലും നിങ്ങളാ താമിയപ്പനെ ചെന്ന് കാണ്. കാലി വീണ് മാപ്പരക്ക്.
വല്യപ്പ,
എന്താടോ?
താമയായിട്ട് എന്നോട് മാപ്പാക്കണം. ഞാൻ ഒരു തമാശക്ക്.
എൻ്റെ ചെക്കനൊരു പാവമായിരുന്നു. അവൻ ആർക്കും ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല.
അത് ഞങ്ങൾക്കും അറിയണല്ലേ. സ്കൂളിൽ പഠിക്കുമ്പോ ഈ ലോറൻസ് ഓനെട്ടെന്ത് തല്ലു പിടിക്കെന്തുണ്ടായിട്ടുണ്ട്. അല്ലാണ്ട് ദേവിഷ്ണോട് ഇവന് ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഓൻ മരിക്കണേൻ്റെ കുറച്ച് ദിവസം മുന്നേ ഒന്ന് രണ്ട് തവണ ഞാൻ ഓനെ ഒരു രസത്തിന് വേണ്ടി പേടിയാട്ടിയുണ്ട്.
ചില മനുഷ്യരിങ്ങനെയാ, മറ്റുള്ളവരുടെ ജീവിതമൊക്കെ അവർക്കൊരു നേരം പോക്കാ. പൂച്ച എലിക്കുട്ടിയെ തട്ടിക്കളിക്കും പോലെ അവർ മറ്റുള്ളവരെ തട്ടിക്കളിക്കും.
ദേവീഷ്ണൻ്റെ ആത്മാവ് എന്നെ വിട്ടു പോണില്ല. നോക്കണോടത്തൊക്കെ ഓനെ ഞാൻ കാണാണ്.
ഒക്കെ തോന്നലാടോ. ഈ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കണത് ഒരു തരം പകയാ, ചേര് പക. അതിങ്ങനെ പൊള്ളി വീർത്തോണ്ടിരിക്കും.
വല്യപ്പ, ഇവന് മാപ്പ് കൊടുക്കും.
എൻ്റെ കുട്ടി എന്നൊന്നും ചെയ്യില്ല. പക്ഷേ ചവിട്ടേറ്റ പാമ്പാ, എപ്പോഴാ തിരിഞ്ഞുകുത്താന്നറിയില്ല. അവന് പാമ്പിൻ്റെ നാളാ. ചാപ്പാ, എൻ്റെ അച്ഛൻ ചോഴി. ചോഴിയും ഞാനൊക്കെ പണ്ട് ഒടിവെക്കാൻ പോയിരുന്നതാ. പകയുടെ ഒരു തരം കൂടുമാറ്റാ ഒടിവെക്കല്. നിങ്ങളിപ്പോ പൊക്കോ.
താമിയപ്പൻ പറഞ്ഞു. ചാപ്പ, പറയത്തറയിലെ പൈതലിനാ ഛേദം പറ്റിയിരിക്കുന്നത്. ചാപ്പ, ഒടി കെട്ടണം.
കെട്ടാം.
ഒരു പകയുടെ ഒടി, ചേരുപക പോലെ.
ലോറ, ഒരു മരം മുറിക്കാണ്ട്.
എന്ത് വരണ്ട പ്ലാവ?
അല്ല, ചേര്.
ചേരാ.
ആ
ചാപ്പ, ഞാനൊക്കെ മറക്കാൻ നോക്കണ്ട. ഞാൻ കാരണല്ലടാ ദേവീഷ്ണൻ ചത്തത്. ഞാൻ കാരണല്ലടാ ദേവീഷ്ണൻ ചത്തത്.
ഡാ, പറയത്തറയിലെ വേലുത്തന്തൊരു കഥ പറയാറുണ്ട്. ഒരിക്കൽ ഒടിവെച്ച കഥ. പകരം വീട്ടാൻ ഒടിവേഷം പരകായം നടത്തിയ കഥ. ചിലപ്പോ ദേവീഷ്ണന് പകരം വീട്ടാൻ മറ്റാരെങ്കിലും ഒടിവേഷം കെട്ടിയാലോ?
ചാപ്പ, നീ എന്താണ്ടാ പറയണ?
ചാപ്പനല്ല, ദേവീകൃഷ്ണൻ. ചിലപ്പോ ദേവിഷ്ണന് പകരം വീട്ടാൻ മറ്റാരെങ്കിലും ഒടിവേഷം കെട്ടിയാലേ? ഏ,
ചാപ്പ, വിടടാ ചാപ്പ, വിടടാ
ചാപ്പനല്ല, ദേവീഷ്ണൻ.
വിടടാ
ലോറ, എന്തിനാണ് നീ എന്നെ ഉപദ്രവിച്ചത്?
വിടടാ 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 ചാപ്പ, ചാപ്പ. എന്താ ചാപ്പ, എന്താ കാണിക്കുന്നത് ചാപ്പ?
മറ്റുള്ളവർ ചാവണത് എനക്കൊരു ഹരമല്ലടാ.
ചാപ്പ, എന്താടാ?